ലോക ഒരു മലയാള സിനിമയല്ല, അതൊരു ലോക സിനിമയാണ്. അമ്മാതിരി മേക്കിംഗ്. തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി പ്രകമ്പനം കൊള്ളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം പഴഞ്ചൻ പ്രയോഗങ്ങളായി പോകും. ഈ സിനിമയുടെ വിശേഷണത്തിന് പുതിയ പദങ്ങൾ വേണ്ടിവരും. ഈ സിനിമയ്ക്കുള്ള പുത്തൻ അലങ്കാര പദങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും.
ഇങ്ങനൊരു പടം നിർമ്മിക്കാൻ തയ്യാറായ ദുൽഖറിന് താരതമ്യേന പുതുമുഖങ്ങളായ അഭിനേതാക്കളിലും അണിയറ പ്രവർത്തകരിലും വിശ്വാസമർപ്പിച്ചതിന് നന്ദി. മലയാള സിനിമയ്ക്ക് ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. വിദേശ സിനിമകളെ വെല്ലുന്ന തരത്തിൽ പ്രേക്ഷകരെ, പ്രത്യേകിച്ച് യുവതലമുറയെ ആവേശം കൊള്ളിപ്പിക്കുന്ന രീതിയിൽ ചിത്രമൊരുക്കിയ സംവിധായകൻ ഡൊമിനിക് അരുൺ ഗംഭീര അവതരണം.
ഓണക്കാലത്ത് ഇതൊരു മികച്ച ദൃശ്യവിരുന്ന് തന്നെയായിരിക്കും. ഒരു സൂപ്പർ ഹീറോ സിനിമയ്ക്ക് വേണ്ടതിൻ്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി വർക്ക് ഇവർക്ക് നൽകാൻ കഴിഞ്ഞുവെന്നത് എടുത്തു പറയേണ്ടി വരും. super heroine എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. kalyani priyadarshan അക്ഷരാർത്ഥത്തിൽ കിടുക്കിക്കളഞ്ഞു. Naslen, നിശാന്ത് സാഗർ, അരുൺ കുര്യൻ, ചന്തു സലിംകുമാർ, സാൻഡി എന്നിവരും മികച്ച അഭിനയം കാഴ്ചവെച്ചു. സാങ്കേതിക മികവ് കൊടുകുത്തി വാഴുമ്പോഴും സ്വപ്നങ്ങളും സൗഹൃദങ്ങളും പോരാട്ടങ്ങളുമൊക്കെ കോർത്തിണക്കിയിട്ടുണ്ട്.
ടെക്നോളജിയിലുണ്ടായ മാറ്റങ്ങൾ ഇതാ മലയാള സിനിമയിലും. നിമിഷ് രവിയുടെ ഛായാഗ്രഹണം ചിലപ്പോൾ കണ്ണഞ്ചിപ്പിക്കും, ചിലപ്പോൾ കുളിരണിയിക്കും, അന്തം വിട്ടിരുന്നു പോകും. ജേക്സ് ബിജോയുടെ സംഗീതം കിടിലോൾ കിടിലം. കലാസംവിധാനം ജിത്തു സെബാസ്റ്റ്യൻ.
മലയാള സിനിമ ഒരു മാറ്റത്തിന്റെ വക്കിലാണ്. ഇതൊരു തുടക്കം മാത്രമാകട്ടെ. സിനിമകളുടെ എണ്ണത്തിലല്ല, ഇതുപോലെ ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കുന്നതിലാണ് കാര്യം. പ്രേക്ഷകർക്ക് വേണ്ടതെന്താണെന്ന് നിർമ്മാതാക്കൾ തീരുമാനിക്കട്ടെ. ലോക chapter one ചന്ദ്ര എന്ന പേരിൽ തന്നെ അറിയാമല്ലോ. സീരീസ് തീർച്ചയായും പ്രതീക്ഷിക്കാം. ക്യാമിയോ റോളുകൾ അതിൻ്റെ സൂചനയാണ്. ശരിക്കും ഇതെല്ലാം കൂടിയാകുമ്പോൾ സിനിമ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. തിയേറ്റർ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ലോക സമസ്ത സുഖിനോ ഭവന്തു.